വർദ്ധിച്ചുവരുന്ന മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനും പരിഹാരം കാണുന്നതിനും ലക്ഷ്യമിട്ടുള്ള കർമ്മ വനംവകുപ്പ് തുടക്കം കുറിച്ചു. ഇതിന്റെ ഭാഗമായി ചക്കുപള്ളം പഞ്ചായത്തിന്റെ സഹകരണത്തോടെ കൃഷി, റവന്യൂ വകുപ്പുകൾ, സംഘടനകൾ, കർഷകർ എന്നിവരുടെ സംയുക്ത യോഗം അണക്കരയിൽ സംഘടിപ്പിച്ചു.
വർദ്ധിച്ചുവരുന്ന മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനും പരിഹാരം കാണുന്നതിനുമായി വനംവകുപ്പിന്റെ കർമ്മ പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. 45 ദിവസം നീണ്ടു നിൽക്കുന്ന മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞ പരിപാടിക്കാണ് തുടക്കമിട്ടത്. സംസ്ഥാന വ്യാപകമായാണ് പരിപാടി നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ, കർഷക സംഘം, മൃഗസംരക്ഷണ വകുപ്പ് തുടങ്ങിയുള്ള പ്രതിനിധികൾ എന്നിവരുടെ യോഗമാണ് വിളിച്ചു ചേർത്തത്. പരിപാടിയിൽ കർഷകരുടെ പരാതികൾ നേരിട്ട് കേൾക്കുകയും തുടർന്ന് ബന്ധപ്പെട്ട പരാതികൾ അതാത് തദ്ദേശ സ്ഥാപനങ്ങളിൽ സ്ഥാപിച്ച പരാതി പെട്ടികളിൽ നിക്ഷേപിക്കാം. ഈ പരാതികളുടെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുക, കർഷകരുടെ പരാതികൾക്ക് ഫലപ്രദമായ പരിഹാരം കാണുക എന്നിവയാണ് പദ്ധതിയുടെ ലക്ഷ്യം.
അതായത് ഒരു മൃഗത്തിന് മതിയായിട്ടുള്ള, അതായത് അതിന് ഇര പിടിക്കുവാൻ ആവശ്യമായിട്ടുള്ള രീതിയിൽ വളരുന്ന തരത്തിലുള്ള സസ്യങ്ങൾ വച്ചുപിടിപ്പിച്ചുകൊണ്ട് അതിനെ അവിടെ തന്നെ അതിന്റെ ആവാസ വ്യവസ്ഥയിൽ നിലനിർത്തിക്കൊണ്ട് തന്നെ അത് പരിപോഷിപ്പിക്കുക. പിന്നെയാണ് ഈ മിഷൻ എന്താണ് ഞാൻ പറഞ്ഞ വോളണ്ടറി റെസ്പോൺസ് ടീം വരുന്നത്. അതുപോലെ തന്നെ അതിനുശേഷം മറ്റു പല പ്രധാനപ്പെട്ട ഘടകങ്ങൾ, അങ്ങനെ 10 ഇന പരിപാടികൾ ആവിഷ്കരിച്ചുകൊണ്ട് സർക്കാരും ഡിപ്പാർട്ട്മെന്റും നടപ്പിലാക്കിക്കൊണ്ട് സ്വാഭാവികമായിട്ടും ഈ ഒരു വളരെ ദുരന്തമായി പ്രഖ്യാപിച്ച ഈ ഒരു ഘടകത്തെ നമ്മൾ ലഘൂകരിക്കുന്നു.
കർഷകരുടെയും വന്യജീവി പ്രശ്നങ്ങളിൽ ബുദ്ധിമുട്ടുന്നവരുടെയും പ്രശ്നങ്ങൾക്ക് കാര്യക്ഷമമായ നടപടികൾ ഉണ്ടാകുമെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ചക്കുപള്ളം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന സംയുക്ത യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പുതുമന അധ്യക്ഷത വഹിച്ചു. Deputy range forest officer Joji M Jacob പദ്ധതി വിശദീകരണം നടത്തി. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Mathew PT, മെമ്പർമാരായ VJ Rajappan, വനംവകുപ്പ് ഉദ്യോഗസ്ഥരായ BK Manjesh, KV Anil തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.